നാളെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലേക്കും കനത്ത മഴയെ തുടർന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാസർഗോഡ് ജില്ലയിലെ എല്ലാ പ്രൊഫഷണൽ കോളേജിനും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാ അതുപോലെ തന്നെ വയനാട് ജില്ലയിലും നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജിനും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയാണത്. മലപ്പുറം ജില്ലയിലെ എല്ലാ കോളേജിനും പ്രൊഫഷണൽ കോളേജിനും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ചെറിയ സ്കൂളുകൾക്ക് ബാധകമല്ല. അതുപോലെ ഇടുക്കി ജില്ലയിൽ നാളെ റെഡ് അലർട്ടാണ്. അതുകൊണ്ട് ശക്തമായ മഴയും ഉണ്ടാവും. അതുകൊണ്ട് ഈ ഇടുക്കി ജില്ലയിൽ ഇച്ചിരി ജാഗ്രത കൂടുതൽ ഉള്ള കാരണം നാളെ പൊതു അവധിയാണ് ഇടുക്കി ജില്ലയിൽ മാത്രം. കോഴിക്കോടും നാളെ പൊതു അവധിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രം. അംഗൻവാടി, മദർ സെൻ്ററുകൾ, ട്യൂഷൻ സെൻ്ററുകൾ എന്നിവയ്ക്കും അവധി ബാധകമായിരിക്കും. അതുപോലെ ഏറ്റവും അവസാനം എറണാകുളം ജില്ലയിലും നാളെ അവധിയായിരിക്കും. ശക്തമായ കാറ്റും മഴയും ഉണ്ടാവുമെന്ന് അറിയിപ്പുണ്ട്. അതുകൊണ്ട് നാളെ എറണാകുളം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. ഇനി ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഏതെങ്കിലും കഴിഞ്ഞ ഏതെങ്കിലും ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ച ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയാവുന്ന ജില്ലകൾ ഏതെങ്കിലും ഈ വീഡിയോയിൽ പറയാൻ വിട്ടുപോയ ജില്ലകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് പിൻ ചെയ്ത് വെക്കണതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നാളെ തിങ്കളാഴ്ച പൊതു അവധിയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എട്ട് ജില്ല.